മഗ്നീഷ്യത്തിന്റെ കുറവുണ്ടോ തിരിച്ചറിയേണ്ട നാല് സൂചനകൾ നിരവധി ശാരീരിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സുപ്രധാന ധാതുവാണ് മഗ്നീഷ്യം എല്ലുകളുടെയും പേശികളുടെയും ആരോഗ്യത്തിനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും മഗ്നീഷ്യം സഹായിക്കും മഗ്നീഷ്യം കുറവിന്റെ പ്രധാനപ്പെട്ട നാല് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം വിശദീകരിക്കുന്നു ഹെൽത്ത് കോഡ് ഒന്ന് ഊർജം കുറയുക ക്ഷീണവും തളർച്ചയും മഗ്നീഷ്യം കുറവിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിൽ ഒന്ന് കുറഞ്ഞ ഊർജമാണ് ഇതുമൂലം എപ്പോഴും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നതും മഗ്നീഷ്യത്തിന്റെ അഭാവം കൊണ്ടാകാം രണ്ട് ക്രമരഹിതമായ ഹൃദയമിടിപ്പ് മഗ്നീഷ്യം കുറവിന്റെ രണ്ടാമത്തെ നിർണായക ലക്ഷണം ക്രമരഹിതമായ ഹൃദയമിടിപ്പാണ് ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് രക്തസമ്മർദ്ദം കൂടാനും ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മോശമായി ബാധിക്കാനും സാധ്യതയുണ്ട് മൂന്ന് പേശി വലിവ് എല്ലുകളുടെ ബല

മഗ്നീഷ്യത്തിന്റെ അഭാവം പേശി വലിവ് എല്ലുകളുടെ ബലക്കുറവ് കാൽസിഫിക്കേഷൻ അഥവാ ശരീരകലകളിൽ കാൽസ്യം അടിഞ്ഞുകൂടുന്ന അവസ്ഥ സാധ്യത എന്നിവ വർദ്ധിപ്പിക്കുന്നു നാല് വിഷാദം ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് മാനസികാരോഗ്യത്തെയും ബാധിക്കാം ഇതുമൂലം വിഷാദം ഉൾക്കണ്ഠ മൂഡ്സിങ്സ് തുടങ്ങിയവ ഉണ്ടാകാം മറ്റ് ലക്ഷണങ്ങൾ ചോക്ലേറ്റിനോടുള്ള കൊതി ഉറക്കക്കുറവ് തുടങ്ങിയവയും മഗ്നീഷ്യത്തിന്റെ കുറവിനെയാകാം സൂചിപ്പിക്കുന്നത് അതുപോലെ തലവേദന മൈഗ്രെയിൻ ഛർദി വയറുവേദന എന്നിവയും ചിലപ്പോൾ മഗ്നീഷ്യത്തിന്റെ കുറവിന്റെ സൂചനയാകാം ഇനി മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ മത്തങ്ങാക്കുരു നേഴം ചുവന്നാരി തൈര് എള് നട്ട്സ് ചീര ഫ്ലക്സീഡ് പയർ ഡാർക്ക് ചോക്ലേറ്റ് തുടങ്ങിയവയിലൊക്കെ മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്നു ശ്രദ്ധിക്കുക മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും ഉള്ളതുകൊണ്ട് ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കുറവാണെന്ന് സ്വയം കരുതേണ്ട ലക്ഷണങ്ങൾ ഉള്ളവർ ഒരു ഡോക്ടർ നിർദ്ദേശം സ്വീകരിക്കുന്നത് നല്ലതാണ് ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട് കൂടുതൽ വീഡിയോകൾ കാണുക മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക